സ്വന്തം ശരീരത്തിൽ സ്വയം സർജറി ചെയ്ത ഡോക്ടർ. അതെ, അദ്ദേഹമാണ് ലിയോനിഡ് റൊഗോസോവ്. ഇതൊരിക്കലും കെട്ടുകഥയല്ല, യഥാർത്ഥ ചരിത്രമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഫെബ്രുവരി, സോവിയറ്റ് യൂണിയന്റെ അന്റാർട്ടിക്കയിലേക്കുള്ള ആറാമത്തെ പര്യവേഷണ സമയം. ഷിർമാക്കർ ഒയാസിസിൽ ഒരു പുതിയ ബേസ് നിർമ്മിക്കുകയായിരുന്നു ആ പന്ത്രണ്ടംഗ സംഘത്തിന്റെ നിയോഗം. ടീമിലെ ഒരേയൊരു ഡോക്ടറായിരുന്നു ലിയോനിഡ് റൊഗോസോവ്. വയസ്സ് ഇരുപത്തിയേഴ്, പ്രശസ്തനായ സർജൻ. ഏപ്രിൽ മാസത്തോടെ ശൈത്യം കഠിനമായി. ലിയോനിഡിന് പെട്ടെന്നൊരു വയറുവേദനയും ഓക്കാനവും. കഠിനമായ വേദന സഹിക്കാവുന്നതിലും അപ്പുറമായി. തനിക്ക് അക്യൂട്ട് അപ്പൻഡിക്സ് ആണെന്ന് പ്രഗത്ഭനായ സർജൻ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അടിയന്തര മെഡിക്കൽ സഹായം ലഭിച്ചില്ലെങ്കിൽ അപ്പൻഡിക്സ് വയറിനകത്ത് വെച്ച് പൊട്ടാൻ സാധ്യതയുണ്ട്. അതയാളെ മരണത്തിലേക്ക് നയിക്കും. പുറത്തുനിന്നും സഹായം ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല. റഷ്യയിലേക്ക് പോകണമെങ്കിൽ മുപ്പത്തിയാറ് ദിവസത്തെ കടൽ യാത്ര വേണം. അതിനുവേണ്ടിയുള്ള കപ്പൽ അടുത്ത വർഷമേ വരികയുള്ളൂ. കടുത്ത മഞ്ഞുവീഴ്ച മൂലം വിമാനയാത്രയും അസാധ്യം. ലിയോനിഡ് റൊഗോസോവ് ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിമിഷങ്ങൾ അനുഭവിച്ചറിഞ്ഞു. കോൾഡ് വാറിന്റെ കാലമാണ്. ദൗത്യത്തിന്റെ പരാജയം രാജ്യത്തിന്റെ പരാജയമായി കണക്കുകൂട്ടുന്ന കാലം. എത്രയോ അപ്പൻഡിക്സ് സർജറി നടത്തിയതാണ് താൻ. ലക്ഷണങ്ങൾ കടുത്തപ്പോൾ അയാൾ തിരിച്ചറിഞ്ഞു, ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ സ്വയം സർജറി നടത്തുക. പക്ഷേ എങ്ങനെ?